Hello friends, P S C codes and ട്രിക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ പി എസ് സി പരീക്ഷകൾ അതുപോലെ മറ്റ് എക്സാമുകളിലൊക്കെ പിരിച്ചെഴുത്ത് എന്ന് പറയുന്ന മലയാളത്തിലൊരു ടോപ്പിക്കുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. അതിൽ കുറച്ച് മോഡൽ ക്വസ്റ്റ്യൻസും അതുപോലെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസുമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ നമ്മൾ പര്യായപദം അതുപോലെ ഒറ്റപ്പദങ്ങൾ എന്ന വീഡിയോ നമ്മൾ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. മലയാളം എന്ന സെക്ഷനിലെ ടോപ്പിക്കുകളാണ് അത് രണ്ടും. അത് രണ്ടും ഈ വീഡിയോയ്ക്കകത്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക. അപ്പോൾ ഇഷ്ടപ്പെടുമെന്ന് തോന്നിയാൽ നിങ്ങൾ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്കിന്ന് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ആദ്യത്തെ ക്വസ്റ്റ്യൻ അത്യല്പം. അത്യല്പം പിരിച്ചെഴുതിയാൽ എങ്ങനെയായിരിക്കും? അത്യല്പം പിരിച്ചെഴുതിയാൽ എങ്ങനെ എഴുതാം? അതി പ്ലസ് അല്പം അല്ലേ? അതി പ്ലസ് അല്പമാണ് അത്യല്പം. അതി പ്ലസ് അല്പം അൽ അത്യല്പം. അപ്പോൾ ഇതിന് ഒരു കുറേ റൂളുകളുണ്ട്. റൂള് വെച്ചിട്ടാണ് നമ്മൾ ഇതൊക്കെ പിരിച്ചെഴുതുന്നത്. അപ്പോൾ ആ റൂള് വെച്ചിട്ടുള്ള ഒരു ക്ലാസ് നമുക്ക് അഡീഷണലായിട്ട് വേറെ ചെയ്യാം. അപ്പോൾ ഇന്ന് നിങ്ങൾ ഈ മോഡൽ ക്വസ്റ്റ്യൻസ് അതുപോലെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഒന്ന് അറിഞ്ഞ് പഠിച്ച് പോവുക. ഓക്കെ, ഒന്ന് എഴുതിയെടുക്കാൻ പറ്റുന്നുള്ളവർ അങ്ങനെ ചെയ്യുക. അപ്പോൾ നമ്മൾ റൂൾ വെച്ചുള്ള ക്ലാസ് നമ്മൾ അഡീഷണലായിട്ട് വേറെ ചെയ്യാം. അപ്പോൾ അത്യല്പം എങ്ങനെ എഴുതാം? അതി പ്ലസ് അല്പം അല്ലേ? അതി പ്ലസ് അല്പം അത്യല്പം. അടുത്ത മനോദർപ്പണം. മനോദർപ്പണം പിരിച്ചെഴുതിയാൽ മന പ്ലസ് ദർപ്പണം അല്ലേ? ആ നിങ്ങൾ ആ ചിഹ്നം ശ്രദ്ധിക്കണം. അതായത് മന കഴിഞ്ഞിട്ടുള്ള ആ ചിഹ്നം ശ്രദ്ധിക്കണം കേട്ടോ. മന പ്ലസ് ദർപ്പണമാണ് മനോദർപ്പണം. മന പ്ലസ് ദർപ്പണം മനോദർപ്പണം. അടുത്തത് മനോവിജ്ഞാനം. മനോവിജ്ഞാനം പിരിച്ചെഴുതിയാൽ എങ്ങനെ എഴുതാം? മന പ്ലസ് വിജ്ഞാനം അല്ലേ? നമ്മൾ മനോദർപ്പണം എഴുതിയതുപോലെ തന്നെ ആ ചിഹ്നം നിങ്ങൾ ഇവിടെയും ശ്രദ്ധിച്ചോളണം. മനോദർപ്പണം മന പ്ലസ് ദർപ്പണമാണ്. അതുപോലെ മനോവിജ്ഞാനം മന പ്ലസ് വിജ്ഞാനം. ഓക്കെ, അടുത്തത് അത്യധ്വാനം. അത്യധ്വാനം എങ്ങനെ എഴുതാം? അത്യധ്വാനം അത് അതി പ്ലസ് അധ്വാനം അല്ലേ? അതി പ്ലസ് അധ്വാനം അത്യധ്വാനം. അപ്പോൾ ഇത് നിങ്ങൾ ഒരു നോട്ടിൽ എഴുതിയെടുത്തിട്ട് നിങ്ങളത് പഠിക്കണ്ട, നിങ്ങളൊന്ന് റിവൈസ് ചെയ്യുക. ഒന്ന് രണ്ട് മൂന്ന് വട്ടം വായിച്ചതിന് ശേഷം എന്നും അതെടുത്തൊന്ന് റിവൈസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് താനെ പിന്നീട് ഈ നിങ്ങൾ ഒന്ന് ജസ്റ്റ് ഒന്ന് വായിച്ച് വിടുമ്പോൾ തന്നെ പിന്നീട് ക്വസ്റ്റ്യൻ പേപ്പറുകളിൽ ഇത്തരം ക്വസ്റ്റ്യൻ നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് അതിന് അതിൻ്റെ ആൻസർ ഓർമ്മ വരും. അപ്പം അങ്ങനെ ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ അത്യധ്വാനം അതി പ്ലസ് അധ്വാനം അത്യധ്വാനം. അടുത്ത നിങ്ങൾ. നിങ്ങളെങ്ങനെ എഴുതാം? നിങ്ങൾ നിൻ പ്ലസ് കൾ അല്ലേ? നിൻ പ്ലസ് കള്ളാണ് നിങ്ങൾ. ഓക്കെ, നിൻ പ്ലസ് കള്ളാണ് നിങ്ങൾ. അടുത്തത് കടങ്കഥ. കടങ്കഥ എങ്ങനെ എഴുതാം? കടങ്കഥ പിരിച്ചെഴുതിയാൽ കിട്ടുന്നത് കടം പ്ലസ് കഥ അല്ലേ? കടം പ്ലസ് കഥ കടങ്കഥ. കടങ്കഥ എങ്ങനെ എഴുതാം? കടം പ്ലസ് കഥ, അതാണ് കടങ്കഥ. അടുത്തത് ആയിരത്താണ്ട്. ആയിരത്താണ്ട് പിരിച്ചെഴുതിയാൽ എങ്ങനെ എഴുതാം? ആയിരം പ്ലസ് ആണ്ട് അല്ലേ? ആയിരം പ്ലസ് ആണ്ടാണ് ആയിരത്താണ്ട്. ആയിരം പ്ലസ് ആണ്ട് ആയിരത്താണ്ട്.
അടുത്തത് ഏലത്തരി. ഏലത്തരി പിരിച്ചെഴുതിയാൽ ഏലം പ്ലസ് തരി. ഏലം പ്ലസ് തരിയാണ് ഏലത്തരി. ഓക്കെ, അപ്പോൾ ആയിരത്താണ്ട് പിരിച്ചെഴുതിയാൽ ആയിരം പ്ലസ് ആണ്ട്. ഏലത്തരി പിരിച്ചെഴുതിയാൽ ഏലം പ്ലസ് തരി. അടുത്തത് കരിമ്പുലി പിരിച്ചെഴുതിയാൽ കരി പ്ലസ് പുലിയാണ്. കരി പ്ലസ് പുലിയാണ് കരിമ്പുലി. ഓക്കെ, കരി പ്ലസ് പുലി കരിമ്പുലി. കരി പ്ലസ് പുലി കരിമ്പുലി. അടുത്തത് കരിഞ്ചന്ത. കരിഞ്ചന്ത പിരിച്ചെഴുതിയാൽ കരി പ്ലസ് ചന്ത. കരി പ്ലസ് ചന്തയാണ് കരിഞ്ചന്ത. ഓക്കെ, കരി പ്ലസ് ചന്ത കരിഞ്ചന്ത. അടുത്തത് ആയി എന്ന പദം പിരിച്ചെഴുതിയാൽ എങ്ങനെ കിട്ടും? ആയി എന്ന പദം പിരിച്ചെഴുതിയാൽ ആ പ്ലസ് ഇ. ഓക്കെ, ആ അത് പ്രത്യേകം ശ്രദ്ധിച്ചോളണം. ആയി എന്ന പദം പിരിച്ചെഴുതിയാൽ ആ പ്ലസ് ഇ, ആയി. ഓക്കെ, അടുത്ത പൂന്തോട്ടം. പൂന്തോട്ടം പിരിച്ചെഴുതിയാൽ പൂ പ്ലസ് തോട്ടം. പൂ പ്ലസ് തോട്ടമാണ് പൂന്തോട്ടം. ഓക്കെ, പൂ പ്ലസ് തോട്ടം പൂന്തോട്ടം. അടുത്തത് പ്രത്യേകം. പ്രത്യേകം പിരിച്ചെഴുതിയാൽ പ്രതി പ്ലസ് ഏകം. ശ്രദ്ധിച്ചോണം, പ്രത്യേകം പിരിച്ചെഴുതിയാൽ പ്രതി പ്ലസ് ഏകം പ്രത്യേകം. ഓക്കെ, പ്രതി പ്ലസ് ഏകം പ്രത്യേകം. അടുത്ത ഉന്നമ്രം. ഉന്നമ്രം എങ്ങനെ എഴുതാം? ഉന്നമ്രം എങ്ങനെ പിരിച്ചെഴുതാം? ഉത്ത് പ്ലസ് നമ്രം അല്ലേ? ഉത്ത് പ്ലസ് നമ്രമാണ് ഉന്നമ്രം. ഉത്ത് പ്ലസ് നമ്രം ആണ് ഉന്നമ്രം. അടുത്ത ഉന്മുഖം. ഉന്മുഖം പിരിച്ചെഴുതിയാൽ ഉത് പ്ലസ് മുഖം. നമ്മൾ കുറച്ച് മുമ്പ് പറഞ്ഞു ഉന്നമ്രം. ഉന്നമ്രം എങ്ങനെയാണ്? ഉത് പ്ലസ് നമ്രമാണ് ഉന്നമ്രം. അടുത്തത് ഉന്മുഖമാണ് ഉത് പ്ലസ് മുഖം. ഉത് പ്ലസ് മുഖമാണ് ഉന്മുഖം. അടുത്തത് ചെപ്പുകുടം. ചെപ്പുകുടം പിരിച്ചെഴുതിയാൽ ചെമ്പ് പ്ലസ് കുടം. ചെമ്പ് പ്ലസ് കുടമാണ് ചെപ്പുകുടം. ഓക്കെ, ചെമ്പ് പ്ലസ് കുടം ചെപ്പുകുടം. പ്രത്യേകം ശ്രദ്ധിച്ചോണം, ചെപ്പുകുടം എങ്ങനെയാണ് എഴുതേണ്ടത്? ചെമ്പ് പ്ലസ് കുടം ചെപ്പുകുടം. അപ്പോൾ ഇതൊക്കെ ഒരു റൂൾ അനുസരിച്ചിട്ടാണ്, ഒരു പത്ത് പതിനഞ്ചോളം റൂൾ അനുസരിച്ചിട്ടാണ് ഇതൊക്കെ നമ്മൾ എഴുതുന്നത്. അപ്പോൾ ആ റൂള് നമുക്ക് അഡീഷണൽ ഒരു ക്ലാസ്സായിട്ട് ചെയ്യാം കേട്ടോ. അടുത്തത് ചെന്താമര. ചെന്താമര എങ്ങനെ പിരിച്ചെഴുതാം? ചെം പ്ലസ് താമരയാണ് ചെന്താമര. ചെം പ്ലസ് താമര, ചെം പ്ലസ് താമരയാണ് ചെന്താമര. ഓക്കെ, അടുത്ത ചലച്ചിത്രം. ചലച്ചിത്രം ചലത് പ്ലസ് ചിത്രം. ചലത് പ്ലസ് ചിത്രമാണ് ചലച്ചിത്രം. ഓക്കെ, ചലത് പ്ലസ് ചിത്രം ചലച്ചിത്രം. അടുത്തത് തണ്ടാർ. തണ്ടാർ പിരിച്ചെഴുതിയാൽ തൺ പ്ലസ് താർ. തൺ പ്ലസ് താറാണ് തണ്ടാർ. തൺ പ്ലസ് താർ തണ്ടാർ. അടുത്ത പ്രത്യുപകാരം. പ്രത്യുപകാരം എങ്ങനെ പിരിച്ചെഴുതാം? പ്രതി പ്ലസ് ഉപകാരം അല്ലേ? പ്രതി പ്ലസ് ഉപകാരമാണ് പ്രത്യുപകാരം. പ്രതി പ്ലസ് ഉപകാരം പ്രത്യുപകാരം. അടുത്ത മഹച്ചരിതം.
അടുത്തത് മഹച്ചരിതം. മഹച്ചരിതം എങ്ങനെ എഴുതാം? മഹത് പ്ലസ് ചരിതം അല്ലേ? മഹത് പ്ലസ് ചരിതമാണ് മഹച്ചരിതം. മഹത് പ്ലസ് ചരിതം മഹച്ചരിതം. മഹത് പ്ലസ് ചരിതം മഹച്ചരിതം. അടുത്തത് പനമ്പട്ട. പനമ്പട്ട പിരിച്ചെഴുതിയാൽ പന പ്ലസ് പട്ടയാണ്. പന പ്ലസ് പട്ട പനമ്പട്ട. ഓക്കെ, പന പ്ലസ് പട്ട പനമ്പട്ട. പന പ്ലസ് പട്ട പനമ്പട്ട. അടുത്ത സദാചാരം. സദാചാരം പിരിച്ചെഴുതിയാൽ സത് പ്ലസ് ആചാരം. ഓക്കെ, സദാചാരം പിരിച്ചെഴുതിയാൽ സത് പ്ലസ് ആചാരം ആണ് സദാചാരം. സത് പ്ലസ് ആചാരം സദാചാരം. അടുത്ത നെന്മണി. നെന്മണി പിരിച്ചെഴുതിയാൽ നെൽ പ്ലസ് മണി. നെൽ പ്ലസ് മണിയാണ് നെന്മണി. ഓക്കെ, ശ്രദ്ധിച്ചോണം. നെന്മണി പിരിച്ചെഴുതിയാൽ നെൽ പ്ലസ് മണി. ഓക്കെ, നെൽ പ്ലസ് മണി നെന്മണി. അടുത്ത കണ്ണീർ. കണ്ണീർ പിരിച്ചെഴുതിയാൽ കൺ പ്ലസ് നീർ. കൺ പ്ലസ് നീർ കണ്ണീർ. ഓക്കെ, കൺ പ്ലസ് നീറാണ് കണ്ണീർ. അടുത്തത് ആയുർവേദം. ആയുർവേദം പിരിച്ചെഴുതിയാൽ ആയുസ് പ്ലസ് വേദം. ആയുർവേദം എങ്ങനെയാണ് പിരിച്ചെഴുതുന്നത്? ആയുസ് പ്ലസ് വേദം ആയുർവേദം. ഓക്കെ, ആയുസ് പ്ലസ് വേദം ആണ് ആയുർവേദം. അടുത്തത് കാവ്യോപകരണം. കാവ്യോപകരണം പിരിച്ചെഴുതിയാൽ കാവ്യ പ്ലസ് ഉപകരണം. ഓക്കെ, കാവ്യ പ്ലസ് ഉപകരണമാണ് കാവ്യോപകരണം. കാവ്യ പ്ലസ് ഉപകരണം കാവ്യോപകരണം. അടുത്തത് വിദ്യുത് ശക്തി. വിദ്യുത് ശക്തി, നിങ്ങളിവിടുത്തെ ഈ ചായയൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോണം. വിദ്യുത് ശക്തി. വിദ്യുത് ശക്തി എങ്ങനെ പിരിച്ചെഴുതാം? വിദ്യുത് പ്ലസ് ശക്തിയാണ് വിദ്യുത് ശക്തി. ഓക്കെ, വിദ്യുത് പ്ലസ് ശക്തി വിദ്യുത് ശക്തി. അപ്പോൾ ആ വിദ്യുത് ശക്തിയുടെ ആ സ്പെല്ലിങ്ങുകൾ ഒന്ന് ശ്രദ്ധിച്ചോളാം കേട്ടോ. അടുത്ത ചന്ദ്രോദയം. ചന്ദ്രോദയം പിരിച്ചെഴുതിയാൽ എങ്ങനെ എഴുതാം? ചന്ദ്ര പ്ലസ് ഉദയം അല്ലേ? ചന്ദ്ര പ്ലസ് ഉദയം ചന്ദ്രോദയം. ചന്ദ്രോദയം എങ്ങനെ പിരിച്ചെഴുതാം? ചന്ദ്ര പ്ലസ് ഉദയം ചന്ദ്രോദയം. അടുത്ത ലാസ്റ്റ് ക്വസ്റ്റ്യൻ പിൽക്കാലം. പിൽക്കാലം പിരിച്ചെഴുതിയാൽ പിൻ പ്ലസ് കാലമാണ്. പിൻ പ്ലസ് കാലം പിൽക്കാലം. ഓക്കെ, പിന്ന്, പിന്നിൻ്റെ പിൻ, ആ ശ്രദ്ധിച്ചോളണം, പിന്നാണ്. പിൻ പ്ലസ് കാലം പിൽക്കാലം. നമ്മൾ ചിലപ്പോൾ ശ്രദ്ധിക്കാതെ ഇല്ലെന്ന് വിചാരിക്കും. അപ്പോൾ അത് ശ്രദ്ധിച്ചോളണം. പിൽക്കാലം എങ്ങനെ പിരിച്ചെഴുതാം? പിന്ന്, പിൻ പ്ലസ് കാലം പിൽക്കാലം. അപ്പോൾ ഈ പിരിച്ചെഴുത്ത് പഠിക്കുന്ന സമയത്ത് ചിലപ്പോൾ നമ്മുടെ ക്വസ്റ്റ്യനിൽ ഒരു വേർഡ് തന്നിട്ട് പിരിച്ചെഴുതാനായിരിക്കും പറഞ്ഞത്. പിരിച്ചെഴുതാൻ ചിലപ്പോൾ ഈ പിരിച്ചെഴുതുന്ന ഫോർമാറ്റിൽ തന്നിട്ട് ചേർത്തെഴുതാനായിരിക്കും പറയുന്നത്. അപ്പോൾ അതുകൂടി നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോളണം. ഇപ്പോൾ പിരിച്ചെഴുത്ത് പഠിക്കുമ്പം പിരിച്ചെഴുതുന്നതും ചേർത്തെഴുതുന്നതും പഠിച്ചിരിക്കണം കേട്ടോ. ചിലപ്പോൾ നിങ്ങൾക്ക് ക്വസ്റ്റ്യനിൽ ചേർത്തെഴുതാനായിരിക്കും പറയുന്നത്. ഈ പിൻ പ്ലസ് കാലം എന്ന് തന്നിട്ട് ചേർത്തെഴുതാൻ പറയും. അപ്പോൾ പിൽക്കാലം എന്ന് എഴുതാം. ചിലപ്പോൾ പിൽക്കാലം തന്നിട്ട് പിരിച്ചെഴുതാൻ പറയും. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിച്ചോളണം. അതുപോലെ ഇതിലോരോ വേർഡും നിങ്ങൾ ശ്രദ്ധിക്കണം. കാരണം ഈ വിദ്യുത് ശക്തി പോലുള്ള വാക്കുകൾ കേൾക്കുമ്പം നമ്മൾ ചിലപ്പോൾ അതിനകത്തുള്ള ആ ചായയുടെയൊക്കെ ചിലപ്പോൾ മാറിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അത് കൂടി ഒന്ന് ശ്രദ്ധി ശ്രദ്ധിക്കണം കേട്ടോ. വാക്കുകൾ അങ്ങനത്തെ നമുക്ക് അതായത് ഒരു കൺഫ്യൂഷൻ വരുന്ന വാക്കുകൾ കാണും. അപ്പോൾ അതുകൂടി ഒന്ന് വാക്കുകൾ എങ്ങനെയാണ് എഴുതുന്നത് എന്ന് കൂടി ഒന്ന് ശ്രദ്ധിച്ചോണം. അതിൻ്റെ ആ ദീർഘങ്ങളും മറ്റുമൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോണം കേട്ടോ. അപ്പോൾ ഇന്നാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഇത്രയാണ് നമ്മൾ ചെയ് വീഡിയോ ആയിട്ട് ചെയ്തിരിക്കുന്നത്. അപ്പം വരുന്ന ക്ലാസ്സുകളിൽ നമ്മൾ ഈ പിരിച്ചെഴുത്തിൻ്റെ തന്നെ പിരിച്ചെഴുത്ത്, ചേർത്തെഴുത്ത്, അതുപോലെ മലയാളത്തിലെ മറ്റ് ടോപ്പിക്കുകൾ, ഇംഗ്ലീഷിലെ മറ്റ് ടോപ്പിക്കുകൾ, ഇതിൻ്റെ കണ്ടിന്യൂസ് വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ പിരിച്ചെഴുത്തിന്റെ തന്നെ പാർട്ട് ടു വീഡിയോ വീഡിയോ ഇനി നമ്മുടെ ചാനലിൽ ഉടനെ വരുന്നതായിരിക്കും. അപ്പം ചാനലിൽ ചാനലിലെ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടപ്പെട്ടാൽ മാത്രം നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ പുതിയൊരു വീഡിയോ ആയി കാണുന്നവരെ ഗുഡ് ബൈ.